ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ കേട്ടോ. പിന്നെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അവിടെ ഇരിക്കട്ടെ, ബാക്കി പരിപാടികളൊക്കെ നമുക്ക് വഴിയേ തുടങ്ങാം. പിന്നെ മഴയൊക്കെ ഉണ്ട് എല്ലായിടത്തും. ഇവിടെ ആവശ്യത്തിന് മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓവറായിട്ടൊന്നുമില്ല, അത്യാവശ്യം മഴയൊക്കെ പെയ്യണുണ്ട്. പിന്നെ ചായയാണ് വെച്ചിട്ടുള്ളത്, ആവട്ടെ, അത് അല്പസമയം സംസാരിക്കാം. നമ്മളൊക്കെ ജനിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ വയറ്റിൽ നിന്ന് നമ്മൾ വരുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുവരാതെയാണ് നമ്മൾ വരുന്നത് അല്ലേ? നമ്മൾ തിരിച്ചു പോകുമ്പോഴോ അപ്പോഴും നമ്മൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ വരുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല, നമ്മൾ പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മുടെയൊക്കെ ഈ ജീവിതത്തിനിടയ്ക്ക് നമുക്ക് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്നറിയോ? അതാണ് ഒന്ന്, ആരുടെയെങ്കിലുമൊക്കെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ അല്ലെങ്കിൽ ഒരാളുടെയെങ്കിലും മനസ്സിൽ നമുക്കൊരു സ്ഥാനം കിട്ടുക എന്നുള്ളത് അല്ലേ? ആലോചിച്ച് നോക്കൂ, വലിയൊരു കാര്യം തന്നെയല്ലേ? ഒരാളുടെ മനസ്സിലൊരു ഒരു ഇടം നമുക്ക് തരുമ്പോൾ നമ്മൾ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്, എത്രമാത്രം ആനന്ദിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അത് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ മാത്രമേ അറിയുള്ളൂ. അതുപോലെ തന്നെ ആരുടെയെങ്കിലുമൊക്കെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ ഓർക്കുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കിയാലും നമുക്ക് ഇത്തരം അനു കാര്യങ്ങളൊന്നും ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ആ നേട്ടങ്ങൾക്കൊന്നും ഒരു മൂല്യമില്ല എന്നാണ് പറയേണ്ടത് അല്ലേ? നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളെ സ്നേഹിക്കാനും നമ്മളെ പിന്നെ കേൾക്കാനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടാവുമ്പോൾ മാത്രമാണ് നമുക്കും ഈ ഒരു ജീവിതത്തിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്തെന്നെ ഉണ്ടായിട്ട് എന്താ കാര്യം? എന്തിനെങ്കിലും സന്തോഷിക്കാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ ആരുടെയിലൊക്കെ മനസ്സിലൊക്കെ ഒരു സ്ഥാനം, അല്ലെങ്കിൽ അവർക്ക് നമ്മളോടൊരു ഇഷ്ടം, അല്ലെങ്കിൽ അവരുടെ ഓർമ്മയിൽ നമ്മളുണ്ടായിരിക്കുക, ഇതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നേടാവുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ കാര്യങ്ങൾ. നമ്മളാവശ്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു തുള്ളി കണ്ണീര് പോലും നമ്മൾ പൊഴിക്കാൻ പാടില്ല. നമ്മൾ ആവശ്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളെന്തിനാ കാത്തിരിക്കണത്? നമ്മളാവശ്യമുള്ളവർക്ക് വേണ്ടി വേണം നമ്മൾ ജീവിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി വേണം നമ്മൾ ബാക്കി സമയം ചെലവഴിക്കാനൊക്കെ. ചിന്തകളും അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്കൊപ്പം ആവണം. ആവശ്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. അവരുടെ മനസ്സിലോ അവരുടെ കാര്യത്തിലോ അവരുടെ പ്രവൃത്തിയിലൊന്നും നമ്മൾ ഉണ്ടാവാൻ പോണില്ല, നമ്മളവരെ ഓർക്കാനും പോണില്ല അല്ലേ? ആലോചിച്ച് നോക്കൂ, അങ്ങനെ തന്നെയായിരിക്കും. ഇതൊക്കെ ശരിക്കും ഒരു ചിന്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ.
നമ്മളാരും അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. നമ്മുടെ ലൈഫിലിങ്ങനെ നമ്മൾ ഓരോ നിമിഷവും ഓരോ ദിവസവും എല്ലാ സമയവും ഒക്കെ നമ്മളിങ്ങനെ വെറുതെ അനാവശ്യമായിട്ടൊക്കെ ഇങ്ങനെ പാഴാക്കിക്കൊണ്ടിരിക്കും. അന്നന്നത്തേനനുസരിച്ച് അങ്ങനെ അങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ചില ചില കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ഓർക്കണം, മനസ്സിലാക്കണം, അങ്ങനെയൊക്കെ വേണം അല്ലേ? നമ്മളെല്ലാം എല്ലാ നേട്ടങ്ങളുണ്ടാക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കണേൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓർക്കാനും അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് ചിന്തിക്കാനും വിഷമങ്ങൾ കാണാനും സങ്കടങ്ങൾ കാണാൻ കേൾക്കാനും അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാനും കേൾക്കാനൊന്നും ആരുമില്ല വിചാരിച്ചെങ്കിൽ പിന്നെ എന്താണ് ഈ നേട്ടങ്ങൾ ഉണ്ടാക്കണേ കൊണ്ടൊരു കാര്യം? അല്ലെങ്കിൽ നമ്മൾ ഈ ഓടി തളരുന്നത് കൊണ്ട് എന്ത് നേട്ടം? ആരും ചിന്തിക്കണില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ പാചക പരിപാടികളൊക്കെ നോക്കട്ടെ. അതിനിടയ്ക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പാചകം കൂടെ കൊണ്ടുപോകാം. രണ്ടും കഴിയുമല്ലോ, സംസാരിക്കുകയും ചെയ്യാം, പാചകം കൂടെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ചായ പരിപാടികളൊക്കെ തീർന്നു. ഇനി ഊണിനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഈ പറയുന്ന കാര്യം കുറച്ച് കാര്യമൊക്കെ ഞാൻ നിങ്ങളടുത്ത് സംസാരിച്ചില്ല, അപ്പോൾ അതൊക്കെ എപ്പോഴും ഓർത്തിരിക്കണം കേട്ടോ, ഓർമ്മയിലുണ്ടാവണം. ഓരോ കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നതും കാണുന്നതൊക്കെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഉച്ചത്തെ ഊണിൻ്റെ പരിപാടികളൊക്കെ നോക്കട്ടെ. മീൻകറി വെക്കാം, നത്തോലി കൊണ്ട് മീൻകറി, പിന്നെ നത്തോലി ഫ്രൈ, ചെറുപയർ കൊണ്ടൊരു തോരനുണ്ടാക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യാം, കാണിക്കുകയും ചെയ്യാം. ഓക്കെ. അപ്പോൾ ആദ്യം തന്നെ മീൻകറി തയ്യാറാക്കാം. മീൻകറിക്ക് വേണ്ട ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉലുവയും കൂടി പൊട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച സവാളയും മറ്റ് സംഭവങ്ങളൊക്കെ കൂടി വഴറ്റിയെടുക്കാം. അപ്പോൾ ഉലുവ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച സംഭവമൊക്കെ ചേർത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പം മീൻ മുളകിട്ടതാണ് കേട്ടോ ചെയ്യണത്. നത്തോലി കൊണ്ട് മുളകിട്ടതൊക്കെ ചെയ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മത്തിയോ പിന്നെ അയലയൊക്കെ മുളകിടും പോലെ തന്നെയാണ് നത്തോലി മുളകിട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അത്യാവശ്യത്തിന് പുളി വേണമെന്ന് മാത്രം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി കുടംപുളി ഉള്ളവർക്ക് കുടംപുളി ചേർക്കാം, അല്ലാത്തവർക്ക് മരപ്പുളി ചേർക്കാം. ഇവിടെ അധികം മരപ്പുളിയാണ് യൂസ് ചെയ്യാറ്, കുടംപുളിക്ക് അത്ര താല്പര്യമില്ല. എന്നാൽ ഇടയ്ക്കൊക്കെ കുടംപുളി വെച്ച് ചെയ്യാറുണ്ട്. മീൻകറിയൊക്കെ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇതൊക്കെ വഴറ്റി ഇതിലേക്ക് ഇനി മസാലപ്പൊടികളൊക്കെ ഇട്ട് കുറച്ച് മുളക് പൊടിയും ഒരു മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കും.
പിന്നെ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. എല്ലാം വഴറ്റിയിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. നന്നായി തിളച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് വാങ്ങി വയ്ക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. മീൻ കറിയൊക്കെ വെക്കാൻ വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ചട്ടിയിൽ കുറച്ച് സമയമൊക്കെ ഇരുന്ന് അത് ചൂടാറിയതിന് ശേഷമൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് മീൻ കറി. മീൻ മുളകിട്ടത് ചോറിനും ചപ്പാത്തിക്കും പ്രത്യേകിച്ച് കപ്പയ്ക്കൊക്കെയാണ് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. കപ്പ കിട്ടുമ്പോഴും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കപ്പയ്ക്ക് തേങ്ങ അരച്ച മീൻ കറിയും ടേസ്റ്റാണ്, മീൻ മുളകിട്ടതും ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി കപ്പ കിട്ടിയിട്ട്, ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി. അപ്പം മഴ വന്നതിന് ശേഷം തന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കപ്പ ഇറങ്ങൽ തുടങ്ങും. അപ്പോൾ ഓരോ സീസണാണല്ലോ ഓരോ സാധനങ്ങൾക്കും. ഇപ്പോൾ ഇവിടെ ഒന്നും കപ്പ വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെയും കപ്പയൊന്നും കണ്ടില്ല കേട്ടോ. മറ്റേത് എല്ലാ സംഭവവും അവിടെയല്ലേ ആദ്യം ഉണ്ടാവുക, അവിടെ ഒന്നും കണ്ടില്ല. മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നാൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പും ചേർത്ത് കൊടുക്കുക, നന്നായി തിളയ്ക്കുക. പിന്നെ മീൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം സിമ്മിൽ ഇട്ട് വയ്ക്കുക. ആ ഉപ്പും പുളിയും എരിവും ഒക്കെ എല്ലാതും മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ സിമ്മിലിട്ടിട്ട് വെക്കണം. അപ്പോൾ ഒന്ന് കുറുകിയും വരണ്ടേ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കറിയൊന്നും വെക്കണില്ല കേട്ടോ. മീൻ മുളകിട്ടതല്ലേ, കുറച്ച് മതി. അത്യാവശ്യത്തിന് എരിവും പുളിയും ഉപ്പും ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് അത്ര മതി. ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ, ഞാൻ കുറച്ച് ജീരകം കൂടെ ഇട്ട് പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തായിരുന്നു, അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പം ഇനി നന്നായി തിളയ്ക്കട്ടെ. പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. ഞാൻ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് അടുപ്പും യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് റെഡിയാക്കും. ഇനിയിപ്പോൾ ചെറുപയർ വേവിക്കാൻ വെക്കണം. ചെറുപയർ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേവാനും എളുപ്പമാണല്ലോ. പിന്നെ വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ പിന്നെ വറവ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിലൊക്കെ ഇട്ടാൽ വെന്ത് കിട്ടും.
അപ്പോൾ അത് ഒന്ന് വറവ് ചേർക്കേണ്ടതേ ഉള്ളൂ. ചിലർക്ക് നാളികേരം ചേർത്താൽ ഇഷ്ടമാവും, ചിലർക്ക് നാളികേരം ചേർക്കാതെയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ വറവ് ചേർത്തതിന് ശേഷം കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ കുറച്ച് നാളികേരം കൂടെ ചിരവിയത് ചേർത്ത് ഇളക്കും. അപ്പോൾ അങ്ങനെയാണ് തോരൻ തയ്യാറാക്കണത്. നന്നായി കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് തോരൻ ഉണ്ടാക്കണത്. ചിലർക്കൊക്കെ അതാണ് പുട്ടിന് തേങ്ങ പറ്റില്ല, എന്തെങ്കിലും ഈ തോരനിലൊക്കെ തേങ്ങ ചേർത്ത് കൊടുത്താൽ അത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് മാറ്റി വെച്ചിട്ടാണ് പിന്നെ ചെയ്യാറ്. പെട്ടെന്നാവും. ഇനിയിപ്പോൾ നത്തോലി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും കൂടി വേണം. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവും. ഒക്കെ മസാലയൊക്കെ പറ്റി റെഡിയാക്കി വെച്ചതാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. മീൻകറി റെഡിയാവാനായിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള തരം ഫുഡുകളായാൽ നമ്മളുടെ ജോലി ഭാരം കുറച്ച് കുറയും. മറ്റേത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ വേറെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കേണ്ടി വരും. കറിയൊന്നും ഇല്ലാതെ ആർക്കും ഊണ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതെല്ലാവരും കഴിക്കണ സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ പിന്നെ മറ്റേത് കറിയൊക്കെ ചിലപ്പോൾ ചിലർക്ക് ചില കറികൾ ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ അത് വെക്കും ചെയ്യും. അപ്പോൾ പറ്റൂ പറ്റാത്ത ആൾക്കാർക്ക് വേറെയും കറി വെക്കണ്ടേ. അങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങളിൽ. അപ്പോൾ നമ്മുടെ സമയം ഇങ്ങനെ കുറേ വേസ്റ്റായി പോവും, കറികളും വേസ്റ്റാവും. കുറച്ച് ആളേ ഉണ്ടാവുള്ളൂ, പക്ഷേ രണ്ട് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ടും ബാക്കിയായി പോവും. പിറ്റേ ദിവസം കൊടുത്ത ചിലർക്ക് ഫ്രിഡ്ജിൽ വെച്ചതാണ് ഇഷ്ടമല്ല പറയും, പഴയതാണ് അത് പറ്റില്ല പറയും. അങ്ങനെയൊക്കെയാണ് ഓരോരോ വീട്ടിലും അല്ലേ. പലരും പറയും ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറയും, അയ്യോ അത് ഇന്നലത്തെയാണ്, അത് പഴകിയതാണ്, അത് തണുത്തതാണ്, ചൂ പിന്നെ വീണ്ടും ചൂടാക്കി പറയും. ഇങ്ങനെ ഓരോരുത്തരും ഓരോ കംപ്ലൈൻറ്റ് പറയും. ചിലർ പിന്നെ എന്ത് കിട്ടിയാലും കഴിച്ചു പോണ ആൾക്കാരും ഉണ്ട്. അതൊക്കെ വളരെ റയറായിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അത് ഇഷ്ടമായില്ല ശരിയായില്ല എന്ന് പറയുന്ന ആൾക്കാർ തന്നെയായിരിക്കും മിക്കവാറും എല്ലാവരും. അപ്പോൾ നമ്മുടെ നത്തോലി ഫ്രൈ റെഡി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെത്തി നോക്കട്ടെ. ജ്യൂസ് അടിക്കുക വേണ്ടത്. പിന്നെ മക്കൾ പറയുന്നുണ്ട് അത് മുളക് പൊടി ഉപ്പും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെറുതെ കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞാൻ ചെത്തി കഷ്ണം മുറിച്ചെടുക്കട്ടെ. ഇപ്പോൾ പൈനാപ്പിളൊക്കെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി പഞ്ചസാര ഉപ്പൊക്കെ ചേർത്തിട്ട് അങ്ങനെ റെഡിയാക്കാം. കുറച്ച് നമുക്ക് അങ്ങനെ കഴിക്കുകയും ചെയ്യാം. ഇനി വേണമെങ്കിൽ അപ്പോൾ ജ്യൂസാക്കുകയും ചെയ്യാമല്ലോ അങ്ങനെ വെച്ചാൽ.
ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടു, നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. ആ എരിവും മധുരവും പിന്നെ ചെറിയൊരു പുളിപ്പും ഉണ്ടാവുമല്ലോ, പിന്നെ ഉപ്പ് രസമൊക്കെ കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പൈനാപ്പിൾ കണ്ടപ്പോൾ നന്നായി പഴുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ചെത്തി നോക്കി കഴിച്ച് നോക്കിയപ്പോഴാണ് രണ്ട് ദിവസം കൂടി ഇരിക്കേണ്ടിയിരുന്നു, എന്നാലാണ് നല്ല മധുരം വരുള്ളായിരുന്നു.